ഹലോ, അപ്പം എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ എന്തിട്ടായിരുന്നു വിഷയം?
ഇന്നത്തെ വിഷയമൊന്നുമില്ല, ഇന്ന് പ്രത്യേകിച്ച് ഒരു കോംപ്ലക്സ് വിഷയങ്ങളൊന്നുമില്ല.
പറയൂ.
ഇന്നത്തെ വിഷയമാണ് പൊട്ടറ്റോ.
പൊട്ടറ്റോ, ഉരുളൻകിഴങ്ങ് ഉണ്ടാക്കിയിരിക്കുന്ന മൊനായിയാണ് നിങ്ങൾ കാണുന്നത്.
സ്നേഹയാണ് കട്ട് ചെയ്തത്, ഞാനാണ് കുക്ക് ചെയ്യുന്നത് ഞാനാണ്. അപ്പോൾ മനസ്സിലാക്കാലോ മെജോറിറ്റി കൂടുതൽ ആരാ ചെയ്യുന്നത്.
ആ എന്തോ എന്തോ എങ്ങനെ എന്തോ നോക്ക് നൈസായിട്ട്.
ഏ സത്യം തന്നെയല്ലേ, ഉരുളൻകിഴങ്ങ് തൊലി കളഞ്ഞ സ്നേഹയാണ്, കട്ട് ചെയ്തത് ഞാനാണ്, കുക്ക് ചെയ്യണത് ഞാനാണ്.
ആ ആ എന്റെ കർത്താവ്, വേറൊന്നും ഞാൻ ചെയ്യാറില്ലല്ലോ അല്ലേ? ഏ പറയ് പറയ മനുഷ്യ, പറയ് പറയ് പറയ്.
എടാ ഇതിന്റെ കാര്യം പറഞ്ഞേ, ഞാൻ ജനറലൈസ് ചെയ്യണ്ടേ?
എന്താ നോക്ക് നൈസായിട്ട്, എന്താ നോക്ക്, ഞങ്ങള് പോണേ നാണായി. അപ്പോൾ അങ്ങനെ നമ്മൾ തുറക്കാൻ പോകും. എനിക്ക് ഈ ഉരുളൻകിഴങ്ങ് കാണുമ്പോ മാങ്ങയില്ലേ, നല്ല പഴുത്ത മാങ്ങ കട്ട് ചെയ്ത് ഇങ്ങനെ ക്യൂബ് ക്യൂബ് പോലെ ഇട്ട പോലെ തോന്നാ. ചേട്ടൻ തോന്നുന്നുണ്ടോ?
ഇല്ല, എനിക്ക് തോന്നുന്നില്ല.
അതെന്താ തോന്നാത്ത?
എനിക്ക് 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 ഉരുളൻകിഴങ്ങ് പഴുത്ത മാങ്ങയുടെ കളർ ഇങ്ങനെ എനിക്ക് തോന്നുന്നു.
അതെന്താ അന്തങ്ങനെ അന്തങ്ങനെ പഴുത്ത മാങ്ങയുടെ കളർ ഇങ്ങനെ തന്നെയാ, മഞ്ഞ കളറ്,
പഴുത്ത കളറൊക്കെ മഞ്ഞ. ഇത് മഞ്ഞല്ല, അത് ഓറഞ്ച് പോലത്തെ സംഭവം.
മഞ്ഞണ്.
ഇനി ഇതിൽ കുറച്ച് ഉപ്പിടുക, കുറച്ച് വെള്ളം ഒഴിക്കുക, എന്നിട്ട് മൂടി വയ്ക്കുക, ഒന്നും കൂടി എടുക്കുക.
ഓക്കെ, അപ്പോൾ ഉപ്പിട്ട് കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ പൊട്ടറ്റോയുടെ റെസിപ്പി വേണമെങ്കിൽ ചേട്ടനോട്
വലിയ കാര്യമായി പൊട്ടറ്റോടെ റെസിപ്പി.
ചോദിച്ചാ
സിമ്പിൾ കാര്യങ്ങൾ ചെയ്യാതെ പൊട്ടറ്റോടെ റെസിപ്പി ആർക്കും വേണ്ട.
ചോദിച്ചാ മതി. എന്നിട്ട്
സിമ്പിൾ കാര്യത്തിനാണ് അവരെ എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെ പൊട്ടറ്റോടെ റെസിപ്പി.
അല്ല, ഇത് പ്രത്യേക റെസിപ്പി റെസിപ്പിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അതെ, ഒന്നുമില്ല, കുറച്ച് വെളുത്തുള്ളി വെളുത്തുള്ളി അരിഞ്ഞിടുക, ഇച്ചിരി
വെളുത്തുള്ളി കൂടുതൽ ഇടുന്ന ആളാണ് കേട്ടോ.
വെളുത്തുള്ളി വെളുത്തുള്ളി കുറച്ച് അരിഞ്ഞിടുക, പിന്നെ ഇച്ചിരി വേപ്പിൻ്റെ ഇല ഇടുക, പിന്നെ ആ അത്രേ ഉള്ളൂ.
പാചകം പഠിച്ചു,
ആ ചില സാഹചര്യങ്ങളാണ് മനുഷ്യന്മാരെ പലതാക്കുന്നത്.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം
അത് ശരിയാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദം.
സമ്മർദ്ദം മൂലം പാചകം പഠിച്ച ഒരു വ്യക്തിനെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ, അത് ശരിയാ, സാഹചര്യങ്ങളുടെ സമ്മർദ്ദമാണ് എന്നതാക്കിയത്. അടുക്കള എന്താന്ന് പോലും അറിയാത്ത ആളായിരുന്നു ഞാൻ.
ഇപ്പൊ എല്ലാം ചെയ്യും, അതായത് ചിക്കൻ വെക്കും, ബീഫ് വെക്കും, എല്ലാ വക സാധനങ്ങളും വെക്കും. എന്നെ നന്നായി വെക്കും, നല്ല ടേസ്റ്റുമാണ്.
Thank you.
ശോ, അത് വിചാരിച്ച് ചാടി അഹങ്കാരം തീരെ ഇല്ലാത്തൊരു വ്യക്തിയാണ് കേട്ടോ. ഏ തീ അഹങ്കാരം ചാട അങ്ങനെ സംഭവങ്ങളൊന്നും ഇല്ല.
നമുക്ക് നമുക്ക് പ്രശസ്തി അംഗീകാരം ഇഷ്ടമില്ല.
പ്രശസ്തി ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒരാളാണ്. ഇതൊന്ന് കഴിഞ്ഞ് ചോറുണ്ണാൻ പറ്റുമോ?
ആ അതിപ്പോ തീരും.
ആ
ആ ഫ്രിഡ്ജിൽ വേറെ വെണ്ടക്ക ഇരിക്കുന്നുണ്ട്, തക്കാളി വെണ്ടക്ക കൂട്ടി കഴിക്കാം.
വേണ്ട, എനിക്ക് ഉരുളൻകിഴങ്ങ് കൂട്ടി കഴിച്ചാ മതി.
കഴിച്ചോ. ആ അപ്പൊ ശരി, അപ്പോഴേക്കും ശരിയാവും.
എന്ത്? ഓക്കേ.
ഉപ്പ് കൂടിയാണോ എനിക്കറിയാം. രണ്ട് പ്രാവശ്യം ഉപ്പിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം ഉപ്പിട്ടുണ്ട്.
ഏ അടിപൊളി. അപ്പൊ അപ്പൊ എന്തായാലും കാര്യങ്ങളൊക്കെ ഏകദേശം തീരുമാനമായി. മനസ്സിലായില്ലേ എല്ലാവർക്കും?
ഇല്ല മോളെ, എന്നാലും
ഈ കാണുന്ന ഭംഗി മാത്രമുള്ളൂ, ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ്.
അല്ല മോളെ, എന്നാലും ഉണ്ടാവും. ഇത്ര വെണ്ടക്കായ ഉള്ളതല്ലേ.
ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് അർത്ഥം. കാര്യങ്ങളൊക്കെ ഇപ്പൊ ഏകദേശം തീരുമാനമായി, മനസ്സിലായി. കാണുന്ന ഭംഗി മാത്രമുള്ളൂ കേട്ടോ ഗായ്സ്.
വേണ്ട, അത് ഫ്രിഡ്ജിൽ ഇതുണ്ട്, അതിൽ സംഭവമുണ്ട്.
ആ വെണ്ടയ്ക്കല്ലേ?
ആ വെണ്ടക്കായ എടുത്ത് കഴിച്ചു. എന്നാ വേണ്ട, അത് ടേസ്റ്റ് ഉണ്ടാവില്ല. ഞാൻ ഇത് മൊത്തം ഞാൻ കഴിച്ചോണ്ട് കുഴപ്പമില്ല.
ആ അങ്ങനെ പറയല്ലേ, എനിക്കും തായ കുറച്ച്.
ആ കുറച്ച് തരാം കേട്ടോ, ബാക്കിയൊക്കെ ഞാൻ കഴിച്ചോണ്ട്.
ആഹാ
ഓ ഇത് മൊത്തം അവിടെ പോയി. ആഹാ ആഹാ, എട്ട് സാധനം സംഭവം.
സംഭവം ഓക്കെ.
പഠിച്ച് മോളെ പഠിച്ച് കണ്ടിട്ട് നല്ല എരിവുണ്ട് തോന്നുന്നു.
എരു. ആ ഞാൻ പറഞ്ഞില്ലേ, കാണാൻ മാത്രം ഭംഗിയുണ്ടാവുള്ളൂ. തിന്നുമ്പോ അറിയാ എങ്ങനെയാണ് എരുട്ടത്.
എരിവിട്ടതാരാ?
ആരോ ഒരാൾ.
ആ ഓക്കെ ശരി.
അല്ല, ഇത് ഫുള്ള് ഉണ്ടാക്കിയത് താങ്കളല്ലേ? അപ്പൊ താങ്കൾ തന്നെ എരുക്കിട്ടുണ്ടാവാ.
അതെ അതെ അതെ, അരിഞ്ഞത് എരിവിട്ടത് വേറെ ആളാട്ടോ. ഉപ്പിട്ട് ഞാനാണ്, ഉപ്പ് കൂടുതലാണെങ്കിൽ ഞാൻ ഏറ്റെടുക്കും.
അങ്ങനെ പറയല്ലേ. ആ പുള്ളി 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 എങ്ങനെയുണ്ട്? അടിപൊളിയുണ്ടോ? എന്തെങ്കിലും കുറവ്? എന്തായാലും എക്സ്ട്രാ ആഡ്. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോ, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ചാനലിൻ്റെ പേര് SegaMonayi Talks.